ഒരു പ്ലാനുണ്ട്, ഞങ്ങളത് സർക്കാരിന് സമർപ്പിക്കും. ഞങ്ങളത് നേരത്തെ തന്നെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളിപ്പോൾ ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പല്ലേ നിയമസഭാ സമ്മേളനം കഴിഞ്ഞത്. ആ നിയമസഭാ സമ്മേളനത്തിലെ എൻ്റെ രണ്ട് പ്രസംഗങ്ങളിൽ ഞാൻ ഈ കാര്യം ഊന്നൽ കൊടുത്ത് പറഞ്ഞു. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് സർക്കാർ നിസ്സാരമായിട്ട് എടുക്കരുത്. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് അപകടകരമാണ്. നമ്മുടെ പോളിസി പോലും ഇനി ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പുതിയ പോളിസി ഉണ്ടാക്കുമ്പോൾ പോലും ക്ലൈമറ്റ് ചേഞ്ചിനെ ആധാരമാക്കി വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ കെ റെയിലിനെ എതിർത്തത്, ഞങ്ങളിപ്പോൾ കോസ്റ്റൽ ഹൈവേയെ എതിർക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ എതിർത്തത്. ഞങ്ങൾ ഈ ഒരു കാര്യം നേരത്തെ തൊട്ടേ മുന്നോട്ട് വെച്ചിരുന്നതാണ്. അത് കുറേ കൂടെ സമഗ്രമായി സർക്കാരിൻ്റെ മുമ്പിൽ സമർപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
ഇതിനൊരു ഓൾ പാർട്ടി മീറ്റിംഗോ അല്ലെങ്കിൽ ഒരു വിദഗ്ധരുടെ ഒരു യോഗമോ സർക്കാർ വിളിച്ച് ചേർക്കണം എന്നൊരു അഭ്യർത്ഥന.
അല്ല, തീർച്ചയായിട്ടും സർക്കാർ അതിനാവശ്യമായ എല്ലാ സ്റ്റെപ്പും വേണം. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങൾക്കൊരു പ്ലാനുണ്ട്. നേരത്തെ തന്നെ ഞങ്ങൾ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാൻ ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങളത് സബ്മിറ്റ് ചെയ്യാം. അത് വിദഗ്ധരായ ആളുകളുടെ സഹായത്തോടു കൂടി അതിനെ സർക്കാരൊന്ന് ഷേപ്പ് ചെയ്ത് കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കണം. ഇനി നമുക്ക് എക്സ്ക്യൂസ് ഉണ്ടാവില്ല. ഇനി ഇത്തരം അപകടങ്ങൾ ആവർത്തിച്ചാൽ, ഇപ്പം നിങ്ങൾ തന്നെ ചില മാധ്യമങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി റിപ്പോർട്ട് ചെയ്തത്, ചില പ്രാചീനമായ അറിവുള്ള ചില സാധാരണക്കാരായ ആളുകൾ വന്ന് നിങ്ങളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മുകളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, മണ്ണിൻ്റെ കളറ്, പുഴയുടെ വെള്ളത്തിൻ്റെ കളറ് വ്യത്യാസം വന്നു, ചെളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ആളുകളെ മാറ്റി സ്ഥാപിക്കുന്ന മാറ്റുന്നതാണ് ഉചിതമെന്ന് ഇരുപത്തൊമ്പതാം തീയതി പറഞ്ഞു. ജില്ലാ പഞ്ചായത്തും മേപ്പാടി പഞ്ചായത്തും കുറേ ആളുകളെ മാറ്റി അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ട്. അതുപോലല്ലോ. അപ്പം ഈ പ്രാചീനമായ അറിവും ശാസ്ത്രീയമായ അറിവും എല്ലാം സംയോജിപ്പിച്ചത് ഈ കാലം അതല്ലേ. ഈ കാലത്തെ പ്രയോജനപ്പെടുത്തി ഏറ്റവും സമഗ്രമായി, കാരണം കേരളം അത്ര അപകടത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഒരു ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടായാൽ മതി, ഒരു മേഘവിസ്ഫോടനം ഉണ്ടായാൽ ഇനിയും ഇത്രയും പോലും പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഉണ്ടാകാം. അപ്പോൾ കാലാവസ്ഥ, മണ്ണിൻ്റെ ഘടന, വെള്ളം, മഴ പെയ്യുന്നത്, മഴയുടെ അളവ്, ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് വേണ്ടത്.